ഏവർക്കും jisha learningsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. 9-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന കുലശേഖര ആഴ്വാർ എന്ന ഭക്തകവി രചിച്ച തിരുനാൾ തിരുമൊഴി എന്ന കൃതിയിലെ ഒരു ഭാഗമാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഈ വരികളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആശയം എന്താണ്? കുലശേഖര ആഴ്വാറുടെ പരമമായ ഭക്തിയാണ് ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. തന്റെ ഇഷ്ടദൈവത്തോടുള്ള സ്വയം സമർപ്പണമാണ് വരികളിലുള്ളത്. തനിക്കൊരു പുനർജന്മമുണ്ടാകുമെങ്കിൽ തിരുവെങ്കടമലയിലെ ഒരു പ്രാവായോ അവിടുത്തെ കുളത്തിലെ മീനായോ ചെമ്പകമായോ മലയിലെ തൂണായോ ദേവാലയത്തിൽ ഭക്തർ ദർശനത്തിനായി പ്രവേശിക്കുമ്പോൾ അവർ ചവിട്ടി നിൽക്കുന്ന ഒരു കാൽപ്പടിയായിട്ടെങ്കിലും തീരാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥനയിലൂടെ ഭഗവാനോടുള്ള യഥാർത്ഥ സ്നേഹവും ഭക്തിയും വെളിവാകുന്നു. ഓക്കെ, ഇനി അടുത്തത് എന്താണ് ഭക്തി പ്രസ്ഥാനം? ദൈവത്തിന് സമ്പൂർണ്ണമായ ജീവിതം സ്വയം അർപ്പിക്കുന്നതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയെ അടിസ്ഥാനമാക്കി ഉയർന്നു വന്ന ആശയങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഭക്തി പ്രസ്ഥാനം എന്നറിയപ്പെടുന്നത്. ഇനി ആഴ്വാന്മാരും നയനാന്മാരും ആരായിരുന്നു? ഇഷ്ടദൈവത്തോടുള്ള അചഞ്ചലമായ ഭക്തിയെ സൂചിപ്പിക്കുന്ന ഗീതങ്ങളും കീർത്തനങ്ങളും രചിച്ചിരുന്ന ഭക്തകവികൾ ദക്ഷിണേന്ത്യയിൽ ജീവിച്ചിരുന്നു. വിഷ്ണു ഭക്തരായ ആഴ്വാന്മാരും ശിവഭക്തരായ നയനാന്മാരുമായിരുന്നു ഈ ഭക്തകവികൾ. ഇനി 7 മുതൽ 12 വരെ നൂറ്റാണ്ടുകൾക്കിടയിൽ നിലനിന്നിരുന്ന ഭക്തി പ്രസ്ഥാനത്തിന്റെ സവിശേഷതകൾ ഏവ? പ്രാദേശിക ഭാഷയിൽ കീർത്തനങ്ങളുടെ രചനയും ആലാപനവും, ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവും, ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ആരാധന, സ്ത്രീകൾക്ക് തുല്യമായ പങ്കാളിത്തം, ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രവേശനം. ഇനി ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനം എങ്ങനെ സാമൂഹ്യ വ്യവസ്ഥയിൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ടാക്കി? എന്താ കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ തമിഴ്നാട്ടിലെ ഭക്തി പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായി രൂപം കൊണ്ടത്. പിന്നെന്താണ്? ആഴ്വാന്മാരും നയനാന്മാരും പ്രാദേശിക ഭാഷകളിൽ ഭക്തിഗാനങ്ങൾ ആലപിച്ച് ദേശസഞ്ചാരം നടത്തിയതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭക്തി പ്രചരിച്ചു. അനാചാരങ്ങളും അസമത്വങ്ങളും ശക്തമായിരുന്ന കാലത്ത് ഭക്തകവികളുടെ രചനകൾ സാധാരണക്കാരെ ഏറെ സ്വാധീനിച്ചു. സമൂഹത്തിൽ നിലനിന്നിരുന്ന അർത്ഥശൂന്യമായ ആചാരങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. അർത്ഥശൂന്നാണ്, ശ്രദ്ധിക്കാം. ജാതിഭേദമന്യേ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഭക്തി പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായി. ആഴ്വാന്മാരുടെയും നയനാന്മാരുടെയും രചനകൾ ഹൈന്ദവ മതത്തെ കൂടുതൽ ജനകീയമാക്കി. ഇനി ആഴ്വാന്മാരുടെ രചനകൾ ഡേഷ് എന്നറിയപ്പെട്ടു. 4000 ദിവ്യപ്രബന്ധം. നയനാന്മാരുടെ രചനകൾ ഡേഷ് എന്നറിയപ്പെട്ടു. തിരുമുറൈകൾ. ഇനി ഭക്തിപ്രസ്ഥാനത്തിലെ പ്രധാന കവികൾ ഏതാണ്? വിഷ്ണു ഭക്തരായ ആഴ്വാന്മാരാരൊക്കെയാണ്? ആഴ്വാന്മാർ അവിടെ ചെറിയ നോക്കണേ.
ആരൊക്കെയാണ്? കുലശേഖര ആഴ്വാർ, പെരിയാഴ്വാർ, നമ്മാഴ്വാർ, ആണ്ടാൾ. ശിവഭക്തരായ നായനാരോ ആരാണ്? കാരക്കൽ അമ്മയാർ, അപ്പർ, സംബന്ധർ, സുന്ദരർ, മാണിക്യവാസകർ. അനുഭവ മണ്ഡപത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അനുഭവ മണ്ഡപം 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബസവണ്ണ സ്ഥാപിച്ച ഒരു ആത്മീയ ചർച്ചാവേദിയാണ് അനുഭവ മണ്ഡപം. അല്ലമ പ്രഭു, അക്കമ്മ മഹാദേവി എന്നിവർ അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ജാതി, ലിംഗ വിവേചനം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും ചർച്ചകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരുന്നു. ആത്മീയമായ ചർച്ചകൾക്കും അറിവ് പുതുക്കലിനുമായിട്ടാണ് ജനങ്ങൾ അനുഭവ മണ്ഡപത്തിൽ എത്തിയിരുന്നത്. ചർച്ചയിൽ ഉയർന്നു വന്ന ആശയങ്ങളെ വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങളിലേക്ക് പകർന്നു നൽകി. ഓക്കെ, ഇനി ഇതിൽ നിന്നും അക്കാലത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാമാണ് മനസ്സിലായതെന്ന് എഴുതൂ. ജാതീയമായ വിവേചനങ്ങൾ നിലനിന്നിരുന്നു, ശൈശവ വിവാഹം നിലനിന്നിരുന്നു, അന്ധവിശ്വാസങ്ങൾ നിലനിന്നിരുന്നു. ഇനി 12-ാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്ത് ജീവിച്ചിരുന്ന തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവും കവിയുമായിരുന്ന വ്യക്തി ബസവണ്ണ. ബസവണ്ണ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഏത്? വീരശൈവ പ്രസ്ഥാനം. വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ആശയം എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാമൂഹ്യനീതി. വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തെല്ലാമായിരുന്നു? ബ്രാഹ്മണ മേധാവിത്വത്തെയും വേദങ്ങളുടെ പ്രാമാണികതയെയും ചോദ്യം ചെയ്തു. ജാതി വിവേചനത്തിനും സ്ത്രീ വിവേചനത്തിനുമെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. ഏകദൈവ വിശ്വാസം പ്രോത്സാഹിപ്പിച്ചു. തൊഴിലിൻ്റെയും അധ്വാനത്തിൻ്റെയും മഹത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഈ ശൈശവ വിവാഹത്തെ എതിർക്കുകയും പ്രായപൂർത്തി വിവാഹം, വിധവാ വിവാഹം, പുനർവിവാഹം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇനി വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ ജാതി വ്യവസ്ഥയുടെ അസമത്വങ്ങളും ചോദ്യം ചെയ്തിരുന്നു. ഈ പ്രസ്താവന വിലയിരുത്തുക. എന്താണ് 12-ാം നൂറ്റാണ്ടിൽ, അടുത്ത ക്വസ്റ്റ്യൻ ആണത് കേട്ടോ. ഇനി 12-ാം നൂറ്റാണ്ടിൽ ബസവണ്ണ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമാണ് വീരശൈവ പ്രസ്ഥാനം. സമൂഹത്തിൽ നിലനിന്നിരുന്ന സാമൂഹികവും മതപരവുമായ വിവേചനങ്ങളെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ബസവണ്ണ തീരുമാനിച്ചു. അവയെ തുടച്ചു നീക്കുവാനും പ്രയത്നിച്ചു. സ്വാതന്ത്ര്യം, സമത്വം, സാമൂഹ്യനീതി എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു കാഴ്ചപ്പാടാണ് ബസവണ്ണ മുന്നോട്ട് വെച്ചത്. അദ്ദേഹം സ്ഥാപിച്ച വീരശൈവ പ്രസ്ഥാനത്തിലൂടെയാണ് ഈ ആശയങ്ങൾ പ്രകോപിപ്പിച്ചത്. ബ്രാഹ്മണ മേധാവിത്വത്തെയും വേദങ്ങളുടെ പ്രാമാണികതയെയും ചോദ്യം ചെയ്തു. ജാതി വിവേചനത്തിനും സ്ത്രീ വിവേചനത്തിനുമെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. ഏകദൈവ വിശ്വാസം പ്രോത്സാഹിപ്പിച്ചു. തൊഴിലിൻ്റെയും അധ്വാനത്തിൻ്റെയും മഹത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ശൈശവ വിവാഹത്തെ എതിർക്കുകയും പ്രായപൂർത്തി വിവാഹം, വിധവാ വിവാഹം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇനി കബീർ തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത് ഡേഷ് എന്നറിയപ്പെടുന്നു കീർത്തനങ്ങളിലൂടെയാണ്. ഏത്? ദോഹകൾ. ഓക്കെ. ജനങ്ങൾക്കിടയിൽ സമത്വ ചിന്തയും മതസൗഹാർദ്ദവും വളർത്താൻ കബീറിൻ്റെ ആശയങ്ങൾ എത്രത്തോളം സഹായിച്ചു? കബീർ ഹിന്ദു മുസ്ലിം ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി നിലകൊണ്ടു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരേ മണ്ണിൽ നിർമ്മിച്ച രണ്ട് പാത്രങ്ങളാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, മതപരമായ എല്ലാ ആചാരങ്ങളും, മരണാനന്തര ചടങ്ങുകൾ, വിഗ്രഹാരാധന മുതലായവ അർത്ഥശൂന്യമാണെന്ന് അദ്ദേഹം വാദിച്ചു.
ജാതി, മതം, വംശം, പൈതൃകം, സമ്പത്ത് തുടങ്ങിയ എല്ലാത്തരം വിവേചനങ്ങളെയും കബീർ വിമർശിച്ചു. കബീറിന്റെ ദോഹയും കഥാസന്ദർഭങ്ങളും വായിച്ചല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യനാണിത്. നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതുക. പിന്നെന്താണ്? ആളുകൾ ദൈവത്തെ പല പേരുകളിൽ വിളിക്കുന്നു അല്ലേ? ആളുകൾ ദൈവത്തെ പല പേരുകളിൽ വിളിക്കുന്നു. സോറി, ആളുകൾ ദൈവത്തെ പല പേരിൽ വിളിക്കുന്നു, ഒന്നാമത്തെ പോയിന്റ്. പിന്നെ കബീർ ജനങ്ങളെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ചികിത്സയിലൂടെ മാത്രമേ രോഗം ഭേദമാകാൻ കഴിയൂ എന്ന് അദ്ദേഹം വാദിച്ചു. മതപാരമ്പര്യങ്ങളെ അദ്ദേഹം പൂർണ്ണമായി നിരാകരിച്ചു. ചികിത്സയിലൂടെ മാത്രമേ രോഗം ഭേദമാക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം വാദിച്ചു. മതപാരമ്പര്യങ്ങളെ അദ്ദേഹം പൂർണ്ണമായി നിരാകരിച്ചു. ഏത് തൊഴിലും മഹത്വമുള്ളതാണ് അവ കബീർ എന്ന് കബീർ ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. കബീർ ഹിന്ദു മുസ്ലിം ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി നിലകൊണ്ടു. ഇനി ഗുരു നാനാക്കിന്റെ കഥ വായിച്ചല്ലോ. എന്തെല്ലാം ആശയങ്ങളാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിച്ചത്? അവരുടെ സമ്പത്ത് എന്താണ് അതിന്റെ പോയിന്റ്, എന്ത് കാര്യങ്ങളൊക്കെയാണ്? ഇത് ആദ്യത്തെ പോയിന്റാണ്. മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നത് അന്യായമാണ് അല്ലേ? തെറ്റ് മനസ്സിലായാൽ ക്ഷമ ചോദിക്കുക. പിന്നെ ജീവിതത്തിൽ സത്യസന്ധത പുലർത്തുക. ഓക്കെ. ഇനി മതസഹിഷ്ണുത, സാർവത്രിക സാഹോദര്യം എന്നീ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഗുരുനാനാക്ക് സ്വീകരിച്ച മാർഗങ്ങൾ എന്തെല്ലാമാണെന്ന് കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? വിവിധ മതങ്ങളിലൂടെ ആശയങ്ങളെ സമന്വയിപ്പിക്കാൻ ഗുരുനാനാക്ക് ശ്രമിച്ചു. തന്റെ ചിന്തകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇന്ത്യക്കകത്തും പുറത്തും സഞ്ചരിച്ചു. മതങ്ങളുടെ നിരർത്ഥകമായ അനുഷ്ഠാനങ്ങളെ ഗുരുനാനാക്ക് എതിർത്തിരുന്നു. ഏകദൈവ വിശ്വാസം സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ, മതസഹിഷ്ണുത എന്നീ ആശയങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. വിഗ്രഹാരാധന, തീർത്ഥാടനം തുടങ്ങിയവയെ നിരാകരിച്ചു. സാമ്പത്തിക അസമത്വത്തെ ചോദ്യം ചെയ്തു. ലഹരി വിവേചനത്തിന് ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ലങ്കർ അഥവാ പൊതു അടുക്കള അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പിൻകാലത്ത് സിഖ് മതത്തിന്റെ രൂപീകരണത്തിന് വഴിതെളിച്ചു. ഈ ഗുരുനാനാക്ക് ജനിച്ച സ്ഥലം പഞ്ചാബിലെ ഷെയ്ഖ്പുരയിലെ തൽവണ്ടി. ഓക്കെ. ഭക്തി പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ മീരാബായി, അക്കമ്മ മഹാദേവി തുടങ്ങിയവരുടെ പങ്ക് എത്രത്തോളം സഹായകമാണെന്ന് ചർച്ച ചെയ്യുക. എന്താണ്? ഭക്തി പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തോടു കൂടി ഇഷ്ടദൈവത്തെ ആരാധിക്കുവാനായി കീർത്തനങ്ങളും ഗാനങ്ങളും രചിക്കുന്നതിനും ആലാപിക്കുന്നതിനും ധാരാളം സ്ത്രീകൾ മുന്നോട്ട് വന്നു. രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രാജപുത്ര രാജകുമാരിയായിരുന്ന മീരാബായി ജീവിത സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണഭക്തിയിൽ മുഴുകി. തമിഴ്നാട്ടിലെ പ്രശസ്തിയായിരുന്ന ഭക്തകവിയത്രിയായിരുന്നു കാരയ്ക്കാൽ അമ്മയാർ ആണ്ടാൾ എന്നിവർ. തങ്ങളുടെ തങ്ങളുടെ ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ഭക്തിയും സൂചിപ്പിക്കുന്ന കീർത്തനങ്ങളാണ് ഇവർ രചിച്ചിരുന്നത്. വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖമായ അക്ക മഹാദേവി സ്ത്രീകൾക്ക് നേരിടുന്ന സാമൂഹ്യവും ആത്മീയവുമായ അടിച്ചമർത്തലുകൾക്കെതിരെ നടന്ന ചർച്ചകൾക്ക് അവർ നേതൃത്വം നൽകിയിരുന്നു. മഹാരാഷ്ട്രയിലെ ബഹിനിബായ്, സേറാബായ്, കാശ്മീരിലെ ലാൽ ദേദ് തുടങ്ങിയവരും ഭക്തി പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകിയവരാണ്. ഇനി ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രധാന ഫലങ്ങൾ എന്തെല്ലാം? സാമൂഹ്യവും മതപരവുമായ മേഖലകളിൽ പുനരാഗമനപരമായ മാറ്റങ്ങൾ ഉണ്ടായില്ലേ? ജാതി വ്യവസ്ഥയും പ്രത്യേക സ്ഥാനമാനങ്ങളും ചോദ്യം ചെയ്യപ്പെട്ടു. സാമൂഹ്യ സമത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചു. സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചുള്ള ചിന്തകൾ രൂപപ്പെട്ടു. അധ്വാനത്തിന്റെ മഹത്വം ബോധപ്പെടുത്തി. അനാചാരങ്ങൾക്കെതിരെ ചിന്താഗതി രൂപപ്പെട്ടു, അല്ലേ? ഇനി അടുത്തത്, മരണത്തെ ഭയപ്പെടാത്ത ഖുസ്രു തന്റെ സൂഫി ഗുരുവായ നിസാമുദ്ദീൻ ഔലിയയെ അപ്രത്യക്ഷമായി ഭയപ്പെട്ടിരുന്നു എന്നല്ലേ ഈ കഥ നമ്മോട് പറയുന്നത്? മറ്റെന്തൊക്കെ കാര്യങ്ങൾ ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി? എന്താണ്? സൂഫി വര്യന്മാർ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിച്ചിരുന്നു. സൂഫി വര്യന്മാർ ആധ്യാത്മിക ജീവിതത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. ഓക്കെ, എന്താണ് സൂഫിസം? ഇനി മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഒരു ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമാണ് സൂഫിസം. സൂഫി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലിപ്പ് ബുക്ക് നിർമ്മിക്കുന്നതിനാവശ്യമായ വിവരങ്ങൾ ഫ്ലിപ്പ് പേജ് മാതൃകയിൽ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. എന്താണ്? ഫ്ലിപ്പ് ബുക്ക് നിർമ്മിക്കുന്നതിനാവശ്യമായ വിവരങ്ങൾ താഴെ നൽകുന്നു. നൽകിയിരിക്കുന്ന മാതൃകയിൽ ഫ്ലിപ്പ് ബുക്ക് നിർമ്മിക്കുക. ഓക്കെ, എന്താണ്? ഭക്തി ദൈവത്തോടടുക്കുവാനുള്ള ഒരു മാർഗമായി സ്വീകരിച്ചു വന്നവരായിരുന്നു സൂഫികൾ. ദൈവത്തോട് അടുക്കുവാനുള്ളൊരു മാർഗം ഭക്തി ആലാപനമാണെന്ന് സൂഫി വര്യന്മാർ കരുതി. സാധാരണക്കാർക്കിടയിൽ സഞ്ചരിച്ച് അവർ സൂഫി തത്വങ്ങൾ പ്രചരിപ്പിച്ചു. ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മാനുഷിക സ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നീ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകി. ഇന്ത്യയിലേക്ക് സൂഫി പ്രസ്ഥാനം എത്തിച്ചേർന്നത് 12-ാം നൂറ്റാണ്ടിലാണ്. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകി ആഡംബര ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നവരാണ് സൂഫി ഗുരുക്കന്മാർ. സൂഫി ഗുരുവിനെ പീർ എന്നും അനുയായികളെ മൂരിദ് എന്നും വിളിച്ചിരുന്നു. സൂഫികളുടെ താമസ സ്ഥലങ്ങളായിരുന്ന ഖാൻ ഗുഹകൾ അക്കാലത്തെ സാമൂഹ്യ കേന്ദ്രങ്ങളായിരുന്നു. സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളാണ് ഖവ്വാലികൾ. സൽത്തനത്ത് മുഗൾ കാലഘട്ടത്തിൽ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കുവാൻ സൂഫികൾക്ക് സാധിച്ചിരുന്നു. ഓക്കെ, ഇന്ത്യയിലെ സൂഫി വര്യന്മാരും അവരുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളും തന്നിട്ടുണ്ട്. സൂഫി വര്യന്മാർ ഷെയ്ഖ് ഷിഹാബുദ്ദീൻ സുഹ്റവർദി. പ്രദേശങ്ങൾ ഏതാണ്? സിൽഹറ്റ്. ഷെയ്ഖ് നിസാമുദ്ദീൻ ഒലിയ ഡൽഹി, ഖ്വാജ മൊയ്തീൻ ചിസ്തി അജ്മീർ. പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് ഭക്തി പ്രസ്ഥാനം സഹായകമായതെങ്ങനെ? കുറിപ്പ് തയ്യാറാക്കുക. എന്താണ്? സാധാരണക്കാർക്ക് മനസ്സിലാകുവാൻ വേണ്ടി ഭക്തി സൂഫി പ്രചാരകർ പ്രാദേശിക ഭാഷകളിൽ ആശയപ്രചരണം നടത്തിയത്. ഇത് പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് കാരണമായി. തമിഴ്നാട്, പഞ്ചാബ്, ബംഗാളി, മറാത്തി, തെലുങ്ക്, കന്നഡ, മലയാളം തുടങ്ങി ഭാഷകളിൽ ധാരാളം ഭക്തകവികൾ രചിക്കപ്പെട്ടു. പ്രാദേശിക ഭാഷകളിൽ ധാരാളം സാഹിത്യ കൃതികളും ഉണ്ടായി. പേർഷ്യൻ, ഹിന്ദി ചേർന്നുണ്ടായ ഉറുദു ഇന്ത്യയുടെ സാംസ്കാരിക സമന്വയത്തിന് ഉദാഹരണമാണ്. അക്കാലത്തെ ഉറുദു ഭാഷയിലെ ഏറ്റവും ശ്രദ്ധേയമായ എഴുത്തുകാരനായിരുന്നു അമീർ ഖുസ്രു. കബീറിന്റെ ദോഹകൾ ഹിന്ദി ഭാഷയെ സമ്പന്നമാക്കി. മഹാഭാരതം, രാമായണം എന്നിവ മറ്റു കൃതികളിലും വിവിധ ഭാഷകളിലും വിവർത്തനം ചെയ്യപ്പെട്ടു. ഇത് ഭാഷകൾക്കും സാഹിത്യത്തിനും ഉണർവേകി. പ്രാദേശിക ഭാഷകളിലുണ്ടായ പ്രധാന സാഹിത്യകൃതികൾ പരിചയപ്പെടുത്തുക. ഓക്കെ, അതവിടെ തമിഴ്, കന്നഡ. കന്നഡയിൽ എന്താണ്? തമിഴിൽ പ്രാദേശിക ഭാഷ ഏതാണ്? കൃതി ഏതാ? 4000 ദിവ്യപ്രബന്ധത്തിൽ തിരുമുറൈകൾ അല്ലേ? ഇനി കന്നഡ ഭാഷയിൽ വചനങ്ങൾ, തെലുങ്കുവിൽ മഹാഭാരത വിവർത്തനം, ബംഗാളിൽ ഗീതാ ഗോവിന്ദം, ഹിന്ദിയിൽ പത്മാവത്, മലയാളത്തിൽ ജ്ഞാന അധ്യാത്മരാമായണം. ഇനി ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായി സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായത്? തന്നിരിക്കുന്ന ചിത്രം നോക്കൂ. എന്തൊക്കെയാണ്? മതസഹിഷ്ണുത, ജാതി വിവേചനത്തിനെതിരായ മനോഭാവം, അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളും ചോദ്യം ചെയ്യാനുള്ള മനോഭാവം, സാമൂഹ്യ അസമത്വം, ഈ സാഹോദര്യം, മനുഷ്യസ്നേഹം, പിന്നെ ഏകസ്നേഹവിശ്വാസം, ദേശീയ ഭാഷകളുടെ വളർച്ച, സ്ത്രീ വിവേചനങ്ങൾക്കെതിരെയുള്ള ചിന്ത, സാംസ്കാരിക സമന്വയം. ഇനി ആധുനിക ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ ഐക്യപ്പെടുത്തുന്ന സമന്വയ സംസ്കാരം ഉടലെടുത്തത് ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ എങ്ങനെ സഹായിച്ചു? എങ്ങനെ സഹായിച്ചത്? മധ്യകാലഘട്ടത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ പൊതുവെ കടന്ന ഉച്ചനീചത്വങ്ങളും സാമൂഹ്യ സമത്വങ്ങളും നിലനിന്നിരുന്നു. ഈ സാഹചര്യങ്ങൾ മനുഷ്യരെ ഒരുമിപ്പിച്ച് സംഘർഷങ്ങൾ കുറച്ച് സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വ്യത്യസ്ത മതങ്ങളിലെ ആശയങ്ങൾ സാധാരണക്കാരിൽ എത്തിക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു.
വിവിധ ജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ജനങ്ങൾക്ക് സഹവർത്തിത്വത്തോട് കഴിയാൻ അദ്ദേഹം സൂഫി ആശയങ്ങളുടെ സ്വാധീനം സഹായമായി. ആധുനിക ഇന്ത്യൻ സമൂഹത്തിന്റെ മുദ്രകളായ സാമൂഹിക സൗഹാർദ്ദം, നാനാത്വത്തിൽ ഏകത്വം, സാഹോദര്യം, തുല്യത, ബഹുസ്ഥിരത തുടങ്ങിയ ഭക്തി സൂഫി ആശയങ്ങളുടെ പ്രേരണയിൽ നിന്ന് രൂപം കൊണ്ടവയാണ്. ഓക്കെ, ഇത്രയുമാണ് പ്രവർത്തനങ്ങൾ. മുഴുവൻ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. Thank you for watching.